എന്തൊക്കെയുണ്ട് എന്തൊക്കെയുണ്ട്
എന്ത് എന്തൊക്കെയുണ്ട് പറ അങ്ങോട്ട്.
എന്റെ പോ വേണ്ട കേട്ടോ സുഹൃത്തുക്കളെ, എനിക്ക് നിങ്ങളോട് ചിലതൊക്കെ പറയാനുണ്ട്. എനിക്ക് ചിലരെയൊക്കെ ഒന്ന് കാണാം.
എന്താണാവോ മുഖ്യമന്ത്രി രാജിവെക്കുന്നുണ്ടോ?
ആ നോക്കിയിരുന്നോ, രാജിവെക്കും.
വീണ വിജയൻ ജയിലിലേക്ക്.
ആ ശരിയാ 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 രാജ്ഭവനിൽ നിന്ന് മിക്കവാറും ഒരാൾ ഓടിത്തള്ളാൻ സാധ്യതയുണ്ട്.
എന്താ? ആ മാൻട്രാക്ക് കയറുമ്പോ
എന്താ പറയട്ടെ, ഞാൻ പറ ഇത് ഇന്ന് ഇന്ന് എൻ്റെ ദിവസമാണ്, ഞാൻ പറയും. സുഹൃത്തുക്കളെ നിങ്ങളിത് കേൾക്ക. അയ്യോ അതിനു മുമ്പ് എനിക്ക് നിൽക്ക് അതിനു മുമ്പ് അതിനു മുമ്പ് നമസ്കാരം, നടന്നലിലേക്ക് സ്വാഗതം.
വാർത്തയൊന്നും അറിഞ്ഞില്ലെന്ന് തോന്നുന്നു. നമസ്കാരം.
അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ പറയും ഇന്നെന്റെ ദിവസം എന്തൊക്കെയായിരുന്നു.
കുഞ്ഞളിയൻ്റെ ഇടയാ. പറ,
ഞങ്ങള് കേരളം ഇളക്കി മറിക്കും, മറ്റേ പിണറായി വിജയനെ തള്ളി താഴെയിടും എന്നിട്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കേരളത്തിൽ ഭരണം നടത്തുന്നത് ഞാനാണ്, ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനാണെന്നൊക്കെ തള്ളി മറിച്ച ഒരു മനുഷ്യൻ കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ മുഖ്യനെ കണ്ടപ്പോൾ ഇതിങ്ങനെ ഒരൊറ്റ കുനിയല, അനുഗ്രഹിക്കണം പുരുഷു എന്നെ അനുഗ്രഹിക്കണമെന്ന്.
എന്തൊക്കെയായിരുന്നു? ഇളക്കി മറിച്ചല്ലോ, ഇടാൻ പോകുന്നുണ്ടല്ലോ.
പിന്നെ ഒരു അഞ്ച് പിന്നെ ഒരു പിന്നെ ഒരു നിക്ക് പിന്നെ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞാ നിവർന്നത്.
സാധാരണഗതിയിൽ ഒരാളിങ്ങനെ അങ്ങനെ തന്നെ നിന്നു ഒരു പത്ത് മിനിറ്റ് നിന്നു. ഞാൻ ഇനി സംസാരിക്കട്ടെ. സാധാരണഗതിയിൽ ഒരാൾ പിണങ്ങി നിൽക്കുമ്പോൾ ഇങ്ങനെ പോയി നിൽക്കുമ്പോഴത്തേക്കും സാധാരണ എന്ത് പറയും? എനിക്ക് മിണ്ടാൻ താല്പര്യമില്ല, നിങ്ങൾ മാറി നിൽക്കൂന്നല്ലേ പറയേണ്ടത്. എന്നാൽ മുഖ്യമന്ത്രി എന്ത് ചെയ്തു? അയ്യോ വേണ്ട, എഴുന്നേൽക്കും, നമ്മൾ തമ്മിലൊരു പ്രണ പിണക്കോ ഇല്ല.
അല്ലെ,
അതായത് മിണ്ടാൻ വേണ്ടി കാത്തിരുന്ന പോലെ, മിണ്ടാൻ വേണ്ടി കാത്തിരുന്ന പോലെ, ആ മിണ്ടാൻ വേണ്ടി കാത്തിരുന്ന പോലെ തന്നെ.
അല്ലല്ല, അത് അത് ഞങ്ങളുടെ അത് അതെന്ന് അത് ഞങ്ങളുടെ മുഖ്യന്റെ വിശാല ഹൃദയം, മനസ്സിലായോ?
ആ ഓ അയ്യോ എന്റെ പൊന്നെ, വിശാല ഹൃദയത്തെ കുറിച്ച് പറയുമ്പോൾ സിദ്ധാർത്ഥിനെ കുറിച്ചൊക്കെ ഓർക്കേണ്ടി വരും ഇവിടെ.
മുമ്പിൽ മുമ്പിൽ സിദ്ധാർത്ഥം വേണ്ട കേട്ടല്ലോ, വേണ്ട.
അതാ പിന്നെ പിന്നെ വീണയെ കുറിച്ച് ഓർക്കാം, പിന്നെ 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 സാധാരണ ജനങ്ങളെ കുറിച്ച് ഓർക്കാം.
ഞാൻ പറഞ്ഞു വന്നത് പറഞ്ഞു വന്നത് അതായത് ഗവർണർ ഇവിടെ മറിക്കും എന്ന് മനക്കോട്ട കെട്ടിയ എല്ലാവരോടും ഓർമ്മിപ്പിക്കുകയാണ്, ഇവിടെ ഒരു ഇവിടെ ഞങ്ങളുടെ മുഖ്യനെതിരെ ഒന്നും നടക്കാൻ പോകുന്നില്ല.
കെട്ടിയാ ഉം എന്താണാവോ? ഒന്നും നടക്കില്ല, എല്ലാം ഓടും, ഒന്നും നടക്കില്ല നടക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും.
ആ ഉം ആ ആ ആ ആ എന്നിട്ട് എന്നിട്ട്
പക്ഷേ ഇവിടെ പല സംഭവ വികാസങ്ങളും നടക്കാൻ പോകുകയാണെന്ന് അറിഞ്ഞു. അതിന്റെ ഹുങ്കാണ് തോന്നുന്നത് കേട്ടോ. ഇന്ന് ഒരു പാവം പിടിച്ച ഒരു ആങ്കറിന്റെ തലയിൽ, ഒരു അവതാരികയുടെ തലയിൽ കൊണ്ട് ഒന്ന് കയറുന്നുണ്ട്. ദേ ഒരു കാര്യം പറഞ്ഞേക്കാം, ഇമാതിരി ദേഷ്യമൊക്കെ ഉണ്ടല്ലോ അങ്ങ് വീട്ടിലിരിക്കുന്ന കമലാ മാഡത്തിനോടും എല്ലാം എന്ത് സഹിക്കുന്ന വിടറോ വിടറോ കൈ വിടറോ വിടറോ കൈ താ വിടറോ എന്തും സഹിക്കുന്ന മറ്റേ വീണാ വിജയനോട് മാത്രം പറഞ്ഞാൽ മതി കേട്ടല്ലോ.
ഉം വിടണോ താ വിടണോ അങ്ങോട്ട്.
ഈ അവതാരികയൊക്കെ ഉണ്ടല്ലോ, അത് സംസാരിക്കാറുള്ളതൊന്നല്ല.
ആ പിന്നെ
നിങ്ങൾ കേൾക്കണം, നിങ്ങൾ കേൾക്കണം. ഇത്ര നല്ല പ്രസംഗം കാഴ്ചവെച്ച മുഖ്യമന്ത്രിക്ക് നന്ദി, thank you minister. അപ്പോൾ ഉടനെ പറയാ, അപ്പോൾ ഉടനെ പറയാണ്, എന്തായാലും പറഞ്ഞ എന്താ?
അയാൾ മുഖ്യമന്ത്രി
ഓ തമ്പ്രാൻ പറഞ്ഞ എന്തായിരുന്നു?
അങ്ങനത്തെ വർത്താനൊന്നും ഇങ്ങോട്ട് വേണ്ടെന്ന്.
തമ്പ്രാൻ പറയണം, ഇമ്മാതിരി ഡയലോഗൊന്നും ഇങ്ങോട്ട് വേണ്ട, അടുത്തയാളെ വിളിക്കണമെങ്കിൽ വിളിച്ചേക്കാം.
പ്രത്യേക ആക്ഷൻ ഉണ്ടായിരുന്നു.
പിന്നെ ആ പിന്നെ ഇമ്മാതിരി ദേഷ്യവും മട്ടും മാതിരിയൊക്കെ എന്താ വീട്ടിലിരുന്നവരോട് കൊണ്ട് കാണിച്ചാൽ മതി, വീട്ടിലിരിക്കുന്നവരോട് കൊണ്ട് കാണിച്ചാൽ മതി, ഇവിടെ പിള്ളേരോടൊന്നും കാണിക്കണ്ട.
അതല്ല, പിന്നെ മുഖ്യമന്ത്രി സംസാരിച്ച് പോകുമ്പോ
പിന്നെ ഇയാളെയൊക്കെ അല്ലെങ്കിൽ ഈ മുഖ്യമന്ത്രിയൊക്കെ ആരെങ്കിലും പിടിച്ച് ഇങ്ങനെ അയ്യോ thank you sir, welcome sir എന്നൊക്കെ പറയുമോ? ആ മരപ്പട്ടിയോട് പോയി പറഞ്ഞിരുന്നെങ്കിൽ മരപ്പട്ടി രണ്ട് മൂത്രം ഇങ്ങോട്ട് ഒഴിച്ചു വെക്കുമായിരുന്നു.
ഇത് താൻ മരപ്പട്ടി വിട്ട് കളിക്കുക കേട്ടോ. ആ സുഹൃത്തുക്കളെ, അത് അങ്ങനെയല്ല. മുഖ്യമന്ത്രി സംസാരിച്ച് പോയി കഴിഞ്ഞിട്ട് പിന്നെ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ പ്രസംഗം കൊള്ളാമെന്ന് എല്ലാവർക്കും അറിയാം.
അങ്ങനെയല്ല സുഹൃത്തുക്കളെ. ഓ പിന്നെ അതെ അതെ അതെ, മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തെക്കുറിച്ച് കൂടുതലൊന്നും പറയണ്ട.
ആ
ഊരിപ്പിടിച്ച വാളും മറ്റേ എന്തിന്റെയൊക്കെ ചന്ദ്രന്റെയും ഇന്ദ്രന്റെയും ഇടയിൽ കൂടെ പോയ ആളാണ്. പ്രസംഗത്തെക്കുറിച്ച് ഒന്നും പറയണ്ട.
അതെ, മുഖ്യമന്ത്രിയുടെ പ്രസംഗം എല്ലാവർക്കും ഇഷ്ടമാണ്.
ആ
ആൾക്കാർ കോരിത്തരിച്ചിരുന്നു പോകും.
അതെ ശരിയാ ശരിയാ ശരിയാ.
ആ ആ
പണ്ട് ശംഖുമുഖം കടാപ്പുറം നടത്തിയൊരു പ്രസംഗമൊക്കെ നമുക്ക് ഓർമ്മയുണ്ട്. എന്താ ഒന്നും പറയണ്ടേ?
അത് കാറ്റ് വന്നപ്പോ ഓടിയതാ.
ആ
ആ അപ്പൊ അപ്പൊ ഞാൻ പറയട്ടെ, ഞാൻ പറഞ്ഞു ഇന്ന് എൻ്റെ ദിവസമാണ്.
ആ പറ.
ആ അപ്പൊ അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ആ മുഖ്യമന്ത്രിയുടെ പ്രസംഗം നല്ലതാണെന്ന് എല്ലാവർക്കും അറിയാം.
അതെ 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 അതെ,
വിപ്ലവ വീര്യം തുളുമ്പുന്ന
വിപ്ലവം വീര്യമൊക്കെ അതാ വീട്ടിലിരിക്കുന്നവരോട് കൊണ്ട് തുളുമ്പിയാ മതി.
എടാ ഇടയ്ക്ക് കയറി പറയാതെടോ.
എന്തിനാണ് താൻ പിന്നെ മുഖ്യമന്ത്രി പിന്നെ ഇതേപോലെ മുഖ്യമന്ത്രിയുടെ ഇടയിലൊന്നും കയറി ആരും പറഞ്ഞില്ലല്ലോ, നല്ലതെന്നല്ലേ പറഞ്ഞോളൂ.
ആ ആ പെൺകുട്ടി ഇവര് ആക്കുന്ന പോലെ ആക്കുന്ന പോലെ ആ ആ
നല്ലതെന്ന് പറഞ്ഞാൽ ഇപ്പൊ കുറ്റം പറയണ എന്തിനാ? അപ്പൊ കൊണ്ടോ എന്നൊരു സംശയം. ആ അപ്പൊ ആക്കുന്നുണ്ടോ എന്നൊരു സംശയം. ആ ഈ ആക്കല് ആർക്കാണ് തോന്നുന്നത്?
ആ
ഞാനിപ്പോ എന്തെങ്കിലും പറഞ്ഞ ആരെങ്കിലും എന്നെ ആക്കുന്നുണ്ടോ ആക്കുന്നുണ്ടോ എന്ന് പേടിയുള്ളവർക്കല്ലേ ഈ ആക്കുക. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞോണ്ടേ ആക്കാതെ ഓർത്തോളൂ പറയൂ.
അതിന് ചില ആൾക്കാർ അതിന് ചില ആൾക്കാർ വിവാദം വിവാദം പറഞ്ഞിട്ടുണ്ട് കേട്ടോ, പിണറായിക്ക് നട്ടപ്പുറം തെടുത്തിരിക്കുവാന്ന്, മോളെ ആരെങ്കിലും പിടിച്ചോണ്ട് പോകുന്നു.
അത് സത്യമല്ലേ?
പിന്നെ ആ ആ
ആ സത്യമല്ലോ. ഇപ്പോ മാത്യു കുഴൽനാടനെ മനഃപൂർവ്വം ജയിലിലടയ്ക്കാനുള്ള പദ്ധതികളൊക്കെ ഉണ്ട്, നടക്കുന്നുണ്ട്.
ആ മിണ്ടരുത്, മാത്യു കുഴൽനാടന്റെ കാര്യം ഇവിടെ മിണ്ടരുത്.
അതെ അതെ, വിറയ്ക്കുന്നുണ്ട് വിറയ്ക്കുന്നുണ്ട് വിറയ്ക്കുന്നുണ്ട്.
മാത്യു കുഴൽനാടൻ മാത്യു
മാത്യു കുഴൽനാടൻ മുമ്പൊക്കെ സ്വപ്ന സുരേഷ്, ഇപ്പൊ മാത്യു കുഴൽനാടന്റെ പേര് വന്നാലും പേര് കേട്ടാൽ ഇവരൊക്കെ ഹാലിളക്കും.
ആ പിന്നെ മാത്യു കുഴൽനാടൻ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഒരമ്മച്ചി മരിച്ചു പോയിട്ട് ആ അമ്മച്ചിയുടെ മൃതദേഹം മോർച്ചറി പോയി അടിച്ചു മാറ്റിക്കൊണ്ട് വന്നവനല്ലേടോ അയാള്.
എന്താ പറയുന്നത്? വെറുതെ നിന്നപ്പോ കുഴഞ്ഞു വീണ് മരിച്ച അമ്മച്ചി അല്ലല്ലോ, അല്ലല്ലോ, സ്വന്തം പാടത്ത് പണിക്ക് പോയ അമ്മച്ചി കാട്ടാനെ ചവിട്ടി കൊന്നതാണേ. ഇതിപ്പോ എത്രാമത്തെ കാട്ട എത്രാമത്തെ ആളെ ആളെ ഇപ്പൊ കാട്ടാനെ ചവിട്ടി കൊല്ലുന്നേ?
ആ ആ കാട്ടാനയുടെ മുമ്പിൽ പോയി നിൽക്കാൻ ആരെങ്കിലും പറഞ്ഞോ അങ്ങോട്ട്?
ഏ ഓ പിന്നെ കാട്ടാനയുടെ മുമ്പിൽ പോയി നിന്നിട്ടാണല്ലോ മരിക്കുന്നത്. പോടോ അങ്ങോട്ട് ഓരോ ന്യായം പറ. ഇതായിരിക്കും ഇന്നലത്തെ ക്യാപ്സ്യൂൾ ഇറക്കിയതല്ലേ, കാട്ടാനയുടെ മുമ്പിൽ പോയി നിന്നോണ്ടാണ് മരിച്ചതെന്ന്.
ഈ ആൾക്കാരെന്തിനാണ് ഈ ആനയെ കാണുമ്പോ അതിന്റെ മൂട്ടിലോട്ട് കയറാൻ ചെല്ലുന്നത്?
ആ പിന്നെ ആൾക്കാർക്ക് ഒരുമാതിരി വർത്തമാനം പറയുന്നത് എനിക്ക് എനിക്ക് പിന്നെ കൈയല്ല തനിക്ക് ചൂണ്ടേണ്ട, നേരെ കമ്പം കണാച്ചി ചൂണ്ടേണ്ടത്.
ആ ആ താൻ താൻ വന്നപ്പോ തൊട്ട് എന്റെ കൈ ചൂണ്ടി സംസാരിക്കുന്നു കേട്ടോ. ആ ആ ആ
ക്യാപ്സ്യൂള് പഠിപ്പിച്ചിറക്കിയിരിക്കുന്നു.
അപ്പൊ
ആനയുടെ മുമ്പിൽ പോയി നിൽക്കുന്ന എന്തിനാണ്?
എന്തോ കൗതുകം കാണുന്ന പോലെ ആൾക്കാർ.
ആനയുടെ മുമ്പിലല്ല, പിന്നെ മുഖ്യമന്ത്രി പിണറായി വിജയൻ മുമ്പിൽ പോയി അങ്ങ് നിൽക്കാം. പിന്നെ വയനാട്ടിൽ പിന്നെ ആനയുടെ മുമ്പിലല്ല, പിന്നെ വേറെ ആരുടെയും മുമ്പിൽ കയറി നിൽക്കോ? ഓ
എടാ നിങ്ങൾ ഇതിനെ ആന ശരിയാണ്, ആന കൗതുകമുള്ള ഒരു സാധനം തന്നെയാണ് എന്ന് വെച്ചാൽ അത് ഇറങ്ങുമ്പോഴത്തേക്ക് എല്ലാവരും മൂട്ട് അതിന്റെ വായിക്കത്തോട്ട് ചെന്ന് കയറുന്ന എന്തിനാണ്?
ദേ പോണ ആന, ദേ പോണ ആന നോക്ക് എന്ന് പറഞ്ഞ് പോയി നിന്നായിരുന്നല്ല, അവിടെ പോയി മരിച്ചിന് പിഴുതോണ്ട് നിന്നപ്പോ ചവിട്ടി കൊന്നതാ. അതൊരു കുഴപ്പമില്ല.
ഈ നേരത്തെ തന്നെ മരച്ചീനി ഉണ്ടാക്കണമെന്ന് എന്താണ് ഇത്ര വലിയ നിർബന്ധം?
കൂടുന്നുണ്ട് കൂടുന്നുണ്ട് താൻ കുറച്ച് ന്യായീകരണമൊക്കെ ഉണ്ടല്ലോ, അങ്ങ് കൈ വെച്ചിരുന്നാ മതി.
ഹാ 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 ആ
ഹാ ഹാ, തന്നെ ഇവിടെ സപ്പോർട്ട് ചെയ്യാൻ ആരും വരത്തില്ല. തന്നെ നിങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചു, നിങ്ങളുടെ കുഞ്ഞളിയൻ മുടിയൊക്കെ വെട്ടി പുതിയ ഹെയർ സ്റ്റൈലിലാണ് നടക്കുന്നത്.
സുഹൃത്തുക്കൾ, ആ
വേറൊന്നും കൊണ്ടില്ല, ആളെ തിരിച്ചറിയാതിരിക്കാന്. അടി എവിടെ നിന്നാ പാഴ്സൽ വരുന്നതെന്ന് പറയാൻ പറ്റത്തില്ല.
കണ്ടു കേട്ടോ. ആ പിന്നെ നമുക്ക് നമുക്ക് പറയാനുള്ളത് മാത്യു കുഴൽനാടൻ ആ മൃതദേഹത്തോട് അനാദരവാണ് കാണിച്ചത്.
അമ്മാതിരി ന്യായീകരണങ്ങളാണല്ലോ ഇറക്കി വിടുന്നത്.
ആ മൃതദേഹം എടുത്തോണ്ട് പോയി.
എങ്ങനെ അനാദരവ് ആരാ കാണിച്ചതപ്പോ?
ഞാൻ പറയട്ടെ, ഞാൻ ഞാൻ പറയട്ടെ, ഞാൻ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ
അനാദരവ് ആരാ കാണിച്ചത്? അനാദരവ് ആരാ കാണിച്ചത്? അവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥർ. അവിടുത്തെ പോലീസ് ഉദ്യോ ഉദ്യോഗസ്ഥരാണ് ഇവരിൽ നിന്ന് തട്ടിപ്പറിച്ച് ഇവരിൽ നിന്നും തട്ടിപ്പറിച്ച് ആ നടു റോഡിൽ കൂടി വലിച്ചിഴച്ച് മൃതദേഹത്തെ ആംബുലൻസിൽ കൊണ്ട് കയറ്റിയത്.
എടാ പോസ്റ്റ്മോർട്ടം നടത്താൻ ഒരു ബോർഡ്
എടോ, മൃതദേഹവുമായി ബന്ധപ്പെട്ട് ഇവർ സമരം നടത്തിയിട്ടുണ്ടെങ്കിൽ അത് കുടുംബവുമായി കുടുംബം അറിഞ്ഞിട്ട് തന്നെയാണോ? കുടുംബത്തിന്റെ അത് വിഷമം എന്തിനായി?
അല്ലല്ല,
അല്ല, എവിടെയായിരുന്നു ഇത്ര നേരം പോലീസും മറ്റു ഉദ്യോഗസ്ഥരും ഒക്കെ?
ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ
എവിടെയായിരുന്നു? കാട്ടാന ഇറങ്ങിയിട്ടുണ്ടെന്ന്, കാട്ടുപന്നി ഇറങ്ങിയിട്ടുണ്ടെന്ന് വിശ വിവരം നൽകിയിട്ടുണ്ട്. എന്നിട്ട് എവിടെയായിരുന്നു ഈ പറഞ്ഞ ഏമാമാരൊക്കെ? എവിടെ ആയിരുന്നു?
എടാ പോലീസുകാർ മനുഷ്യരല്ലേടോ?
ഈ കാണിക്കുന്ന സപ്പോർട്ട്, ഈ കാണുന്ന സപ്പോർട്ട്, ഈ കാണിക്കുന്ന സപ്പോർട്ട് അന്ന് ആ നേരത്തെ ആന ഇറങ്ങി എന്ന് പറഞ്ഞപ്പോൾ അവിടെ ചെന്ന് നിന്ന് രണ്ട് വെടിയെങ്കിലും വെച്ചിരുന്നെങ്കിൽ
എടോ ആനയുടെ മുമ്പിൽ ചെന്ന് നിന്നിട്ട് ഞങ്ങൾ കേരള പോലീസാന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ?
പേടിയുണ്ടപ്പോ. അപ്പൊ എന്താ ഈ സാധാരണപ്പെട്ട മനുഷ്യന്മാരെല്ലാം ഇത് അനുഭവിക്കണമെന്നോ?
പരിഹാരം ഉണ്ടാവുമല്ലോ.
കുറെ നിങ്ങൾ ഇങ്ങോട്ട് ഉണ്ടാക്കും, പോടോ അങ്ങോട്ട്.
കേന്ദ്ര വനം മന്ത്രി എന്തോ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും അവിടെ.
കേന്ദ്ര വനമന്ത്രി ഒന്നുമില്ലെങ്കിൽ ആ പിള്ളേരെ വീട്ടിലെങ്കിലും പോകാൻ ഒരു മനസ്സ് കാണിച്ചു, ഇറക്കി വിട്ടൂല്ല.
ശശീന്ദ്രൻ ദുഃഖത്തിലാണ്.
അതെ, ശക്തി ശശീന്ദ്രൻ ദുഃഖത്തില്ല. ഇന്നലെ പറയുന്ന കേട്ടായിരുന്നു ആശുപത്രിയിലാണ് തൽക്കാലം എന്തോ കെ കെ രാജൻ എന്തോ കൊടുത്തു.
അപ്പോൾ അല്ലല്ല, ഞാൻ പറയാം ഞാൻ പറയട്ടെ, ഈ പ്രശ്നം വഷളാക്കിയത് മാത്യു കുഴൽനാടൻ തന്നെയാണ്.
ഒരു കുഴപ്പവും ഇല്ല, ഒരു കുഴപ്പവും ഇല്ല. ആ,
മാത്യു കുഴൽനാടന്റെ അജണ്ട പിണറായിക്കെതിരെ നീങ്ങുക എന്നത് മാത്രമാണ്. ഞാൻ പറയട്ടെ, ശരിയാണ്, കാട്ടാന ചവിട്ടി ഒരു സ്ത്രീ അവിടെ മരിക്കുന്നു, നമ്മൾ സമ്മതിക്കുന്നു.
ഒരു സ്ത്രീയോ?
ആ കഴിഞ്ഞ ദിവസത്തെ കാര്യം പറയുന്നത്, ഒരാൾ മരിക്കുന്നു, ഏഹ് ഒരാൾ മരിക്കുന്നു, ആ കുടുംബം അതിവൈകാരികമായി അവിടെ നിൽക്കുകയാണ്.
ഓ, കണക്കുകൾ ഉണ്ടായിരുന്നേ. ആ പറയൂ. ഉം ആ
അവരുടെ അടുക്കെ ചെന്നിട്ട് വാ നമുക്ക് പ്രതിഷേധത്തിന് പോകാം, നമുക്ക് മൃതദേഹവുമായി പ്രതിഷേധത്തിന് പോകാം എന്ന് പറയട്ടെ.
അപ്പൊ അങ്ങനെ ചെയ്താലേ അങ്ങനെ ചെയ്താലേ ഒരു ചെറിയ വിരൽ, ഒരു ചെറു വിരലെങ്കിലും നിങ്ങൾ അനക്കുള്ളൂ എന്നുള്ള ബോധം ഈ നാട്ടിലെ കുഞ്ഞു കുട്ടികൾക്ക് വരെയുണ്ട്.
ഞാൻ പറയട്ടോ ഞാൻ പറയട്ടോ ഞാൻ പറയട്ടോ ഞാൻ പറയട്ടോ എന്നിട്ട് ആ മോർച്ചറി കയറി മിണ്ടാതിരോടോ ഞാൻ പറ ഞാൻ പറയട്ടെ എടാ ഞാൻ പറയട്ടെ എന്നിട്ട് ആ മൃതദേഹം അടിച്ചു മാറ്റിക്കൊണ്ട് പോകുക മോർച്ചറിയിൽ നിന്ന്.
അതുകൊണ്ട് മാത്രമാണ് ഇത്ര ഒരു പ്രതിഷേധത്തിലേക്ക് അവർ നീങ്ങിയത്. എൻ്റെ സുഹൃത്തുക്കളെ, അടിച്ചു മാറ്റിയത് എന്താ?
ആ എടാ പോസ്റ്റ്മോർട്ടത്തിന് കൊണ്ടുപോയ മൃതദേഹം എന്തിനാണെന്നോ അവിടെ നിന്ന് അടിച്ചു മാറ്റിക്കൊണ്ട് പോയത് മാത്യു കുഴൽനാടൻ?
താൻ കണ്ടോ പോസ്റ്റ്മോർട്ടത്തിന് കൊണ്ടുപോയ മൃതദേഹം അടിച്ചു മാറ്റിയത്? താൻ കണ്ടോടോ?
ആ ആ കണ്ടിടോ കണ്ടിടോ ആ കണ്ടു.
താൻ കണ്ടോടോ ഇതെങ്ങനെയാണ് അടിച്ചു മാറ്റിയത്? അവരെ ആ കുടുംബം വ്യക്തമായി പറഞ്ഞുകൊണ്ട് ഇങ്ങനെയെങ്കിലും ഇങ്ങനെയെങ്കിലും സമരം നടത്തി നടത്തിയാൽ ഈ ഈ മറ്റുള്ള നാട്ടുകാർക്കെങ്കിലും ഇനി ഇങ്ങനെ ഒരു ആപത്ത് ഇനിയെങ്കിലും ഉണ്ടാക്കാതിരിക്കാൻ ഇങ്ങനെ ഒരു സമരം നടത്തുകയാണെങ്കിൽ നിങ്ങൾ നടത്തിക്കോളൂ എന്ന് ഈ മരിച്ചുപോയ ഈ ആളുടെ ഭർത്താവ് തന്നെ പറഞ്ഞ കാര്യമാണ്.
എടാ എന്നിട്ട് എന്നിട്ട് ഈ മൃതദേഹം റോഡിൽ കൂടെ പ്രതിഷേധക്കാർ കൊണ്ടുപോവാ.
ആ ആ അതിനുശേഷം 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 പറയടോ.
ആ പോസ്റ്റ്മോർട്ടം നടത്തണ്ടേടോ അതിന്റെ അതിന് നിർത്തണം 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 നിർത്തണം.
ആ പറയടോ പറയടോ പറയടോ.
അപ്പൊ ഈ മൃതദേഹത്തിന് മറ്റ് കാര്യങ്ങൾ ചെയ്യാനില്ലേ? കൊണ്ടുപോയി പോസ്റ്റ്മോർട്ടം നടത്തണം, ഇൻക്വസ്റ്റ് നടത്തണം, അങ്ങനെയുള്ള പല കാര്യങ്ങളുണ്ട്.
അപ്പൊ ഇവർക്ക് കുറെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അതായത് ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് കുറെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്.
എന്നിട്ട് എടോ എന്നിട്ട് പോലീസുകാര്
അയാൾ മരിക്കാതിരിക്കാൻ വേണ്ടി ഇവർക്ക് പ്രത്യേകിച്ച് ഒരു കാര്യവും ചെയ്യാനില്ല. ഈ മുഖാമുഖം പരിപാടി നടക്കുന്ന സമയം കൊണ്ട് ഒരു വാക്ക് അല്ലെങ്കിൽ ഒരു നോക്കാം, ഒന്നെങ്കിൽ ആ സിദ്ധാർത്ഥിന്റെ വീട്ടിൽ പോയി നോക്കാം, അല്ലെങ്കിൽ സിദ്ധാർത്ഥിനെ കുറിച്ച് ഒരു വാക്ക് പറയാം, പോട്ടെ, അതും വേണ്ട. ഈ വയനാട്ടിൽ മരിക്കുന്നവരെ കുറിച്ചുള്ള എന്തെങ്കിലും ഒരു വാക്ക്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ആശ്വാസ വാക്ക്, ഒരു ആശ്വാസ പാക്കേജ് ഒന്നുമില്ല. വെറുതെ അല്ല കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ മരിച്ച അദ്ദേഹത്തിന്റെ കുടുംബം പറഞ്ഞത് അമ്പത് ലക്ഷം നൽകാതെ എന്തായാലും വിട്ടു നൽകില്ല. അത് മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും തരത്തിലുള്ള നടപടി ഇവിടെ സ്വീകരിച്ചാൽ മാത്രമേ പോസ്റ്റ്മോർട്ടം നടപടികൾ ഒക്കെ അവർ സമ്മതിക്കുകയുള്ളൂ എന്ന്.
മുഖാമുഖം പരിപാടി പോയി. ആ വേറൊരു കാര്യം അറിഞ്ഞായിരുന്നല്ലോ, കേരള സദസ്സുമായി ബന്ധപ്പെട്ട് ഇരുപത്തി അഞ്ച് ലക്ഷം, അത് എനിക്ക് ഇരുപത്തിനാല് ദശാംശം അഞ്ച് ലക്ഷം പോസ്റ്ററുകളാണ് മുഖ്യമന്ത്രിയുടെ തല ഫുൾ ഫിഗർ, എൻ്റെ തല എൻ്റെ ഫുൾ ഫിഗർ, എൻ്റെ തല എൻ്റെ ഫുൾ ഫിഗർ, അത് വെച്ച് മാത്രം അടിച്ചിറക്കിയ പോസ്റ്റർ. ഈ പോസ്റ്ററിന് കൊടുക്കേണ്ടി വന്നത് നാലര കോടി രൂപ. അതും അനുവദിച്ചിട്ടുണ്ട്, ധനവകുപ്പ് അത് അനുവദിച്ചിട്ടുണ്ട്.
പിന്നെ പോസ്റ്റർ ഇറക്കിയ കാശ് കൊടുക്കണമല്ലോ.
പോസ്റ്റർ വേണമല്ലോ, അതെ അതെ, കാസ്റ്റ് വേണമല്ലോ, അതെ അതെ അതെ.
അത് തന്നെ.
മുഖാമുഖം എന്തിനായിരുന്നു? ഇപ്പോൾ ന്യൂനപക്ഷവുമായി ബന്ധപ്പെട്ട ആൾക്കാർക്കല്ലേ ന്യൂനപക്ഷ ആ എന്താ എന്താ പറ,
ആ നമ്മൾ എല്ലാ വിഭാഗം ജനങ്ങളുടെയും ഇടയിലേക്ക് ഇറങ്ങി ചെല്ലുകയാണ് അവരുടെ.
അതെ വല്ലാണ്ടങ്ങ് ഇറങ്ങി ചെല്ലുന്നുണ്ട്. എന്നിട്ട് എന്നിട്ട് നല്ലത് പറയുമ്പോ എന്താ, അമ്മാതിരി ഡയലോഗൊന്നും എൻ്റെ അടുത്ത് വേണ്ടോ, അമ്മാതിരി ഡയലോഗൊന്നും എൻ്റെ അടുത്ത് വേണ്ടോ. പിന്നെ ഡയലോഗ് അടിക്കാൻ പറ്റും.
പിന്നെ മുഖ്യമന്ത്രി കയറി ചൊറിയാൻ ചെന്നാ
മുഖ്യമന്ത്രിക്ക് എന്ത് ചൊറിയാൻ ചെന്നാ നല്ലതല്ലേടോ പറഞ്ഞത്, നല്ലതും ചീത്തയും തിരിച്ചറിയണം വേണോ ഒരു മനസ്സ്.
ആ
മിണ്ടായില്ലേ ഒന്നും? ഇന്ന് എൻ്റെ ദിവസമാണ്, ഇന്ന് എൻ്റെ ദിവസമാണെന്ന് പറഞ്ഞ് കൊട്ടിഘോഷിച്ച് ആറാടി രാവിലെ മുതൽ ആരും ഇവിടെ നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇതൊന്നും അറിഞ്ഞില്ലായിരുന്നു, അറിയാതെ മറ്റേ വാർത്ത മാത്രം അറിഞ്ഞുകൊണ്ടായിരുന്നു പ്രതി പ്രതിഷേധിച്ചതും പ്രതികരിച്ചതും.
പിന്നെ നാണില്ലല്ലോ ഗവർണർക്ക് ഇപ്പൊ കൈകൂപ്പാൻ. ആ ആ കൈകൂപ്പാൻ
നാണമുള്ള ഒരാളുടെ ഉണ്ടല്ലോ. ആ ഹാ ഗവർണർ കൈകൂപ്പിയത് ഓടിച്ചെന്നതും നാണം ആർക്കാന്ന് മനസ്സിലായി. എന്നിട്ട് ഈ ഗവർണറെ തന്നെ വിളിച്ചേക്കുകയാണ് കേരള സദസ്സിന്റെ സമ്മാനം വിതരണം ചെയ്യാൻ. അത് മാത്രമല്ല, രണ്ട് ദിവസം കൊണ്ട് എസ് എഫ് ഐ കരിങ്കൊടിയുമില്ല, പ്രതിഷേധവുമില്ല. ഗവർണർക്ക് എവിടെ വേണോ പോകാം. എന്ത് പറ്റി, എന്ത് പറ്റി? കരിങ്കൊടി കാണിക്കുന്നില്ലേ, കാണിക്കുന്നില്ലേ?
തിരക്കുണ്ടായിരുന്നു.
ആ തനിക്കോ? ആർക്കാ? എസ് എഫ് ഐക്കാർക്കോ?
എനിക്ക്
ആ ശരിയാ ശരി, അടിച്ചു കൊന്നുകൊണ്ടിരിക്കുകയായിരിക്കും അല്ലേ?
തട്ടുകാചാര്യൻ ആവശ്യപ്പെട്ടതനുസരിച്ച് പോകാനുണ്ട്, ക്ലാസ്സുണ്ട്.
എങ്ങോട്ടാണാവോ? ഓ ആയിക്കോട്ടെ, തത്ത് കജരിയാ. ഇപ്പം വിളി വരും.
താത്വികാചാര്യ
ശരി എന്നാ, വീണ്ടും ഇന്നും പോയി.
ആ നന്ദിയുണ്ട്.
ആയിക്കോട്ടെ.